ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചുള്ള വീഡിയോസ് ഒന്നും അല്ല കേട്ടോ. ഇന്ന് നമ്മൾ വെറുതെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാമെന്ന് മാത്രം. ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുക, നമ്മുടെ വിശേഷങ്ങളൊക്കെ സംസാരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിക്കുക, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈദ് ആശംസകൾ. ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഇന്ന് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പെരുന്നാളിൻ്റെ സന്തോഷത്തിൽ ഞാനും കുടുംബമൊക്കെ പങ്കുചേരുന്നു. എൻ്റെ മോൻ്റെ ഫ്രണ്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവൻ വന്ന വഴി തന്നെ എൻ്റെ അടുത്ത് എന്താ പറഞ്ഞറിയാം, അമ്മേ പെരുന്നാളിനുള്ള ബിരിയാണിയും പായസം ഒന്നായിട്ട് വന്നിട്ടില്ല കേട്ടോ, അതൊന്നും കൊടുത്തിട്ടില്ല എന്നാണ് എന്നോട് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ മോൻ വന്നത് തന്നെ സന്തോഷം, അതിൽ തന്നെ ഞാൻ വളരെയധികം സന്തോഷിക്കണു. ഇന്നിപ്പോൾ പെരുന്നാളായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നില്ലേന്ന് പറഞ്ഞു ഞാൻ അവൻ്റെ അടുത്ത്. അപ്പോൾ അവൻ പറയാം, നാളെയാണ് വീട്ടിൽ ആഘോഷം, അപ്പോൾ നാളെ അമ്മയ്ക്ക് വീട്ടിലേക്ക് ബിരിയാണിയൊക്കെ ഇട്ട് ഞാൻ നാളെ കൊണ്ടുവന്ന് തരാട്ടോ, നാളെ വരാട്ടോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒന്നും വേണ്ട, വന്നാൽ മതി, വരുന്നത് തന്നെ സന്തോഷം എന്നും പറഞ്ഞു ഞാൻ അവൻ്റെ അടുത്ത്. അപ്പോൾ ഇടയ്ക്കൊക്കെ വരുമ്പോൾ എൻ്റെ അടുത്ത് പറയണതാണ്, എന്തെങ്കിലുമൊക്കെ അവിടെ വീട്ടിലുണ്ടാക്കിയിട്ടോ കഴിച്ചിട്ടോ വരുമ്പോൾ ഞാൻ ഞാൻ അമ്മയ്ക്ക് കൊണ്ടുവരണം വിചാരിച്ചിട്ടോ എന്നൊക്കെ പറയും. വെറുതെ ആണെങ്കിലും കൂടിയിട്ട് കുട്ടികളൊക്കെ വരുമ്പോൾ അങ്ങനെയാണ് സംസാരിക്കുക. അപ്പോൾ പറഞ്ഞു, ഇവിടെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഇതും കഴിക്കാൻ ആൾ വേണ്ടേന്നൊക്കെ ഞാൻ അവരുടെ അടുത്ത് ചോദിക്കും. അപ്പം അപ്പം പറയുന്നത്, അമ്മ ഉണ്ടാക്കണതൊക്കെ ഞങ്ങൾ കഴിക്കുകയാണ്, അമ്മയ്ക്കൊന്നും കൊടുന്നിരുന്നില്ല എന്ന് അവർ പറയണതാണ്. അപ്പം അങ്ങനെയൊന്നുമില്ല, ഞാൻ എന്തുണ്ടാക്കണോ അത് ഇവിടെ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് തരും, നിങ്ങൾ വരുമ്പോൾ എനിക്ക് എന്തെങ്കിലും കൊണ്ടുവരണമെന്നൊന്നും കൊണ്ടുവരികയേ ചെയ്യരുത്, ഇവിടെ എല്ലാം ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറയും ഞാൻ അവരുടെ അടുത്ത്. അപ്പോൾ അങ്ങനെയാണ് ഓരോ കുട്ടികളും അല്ലെങ്കിൽ ഓരോ ആൾക്കാരും. പിന്നെ ഉണ്ണേട്ടൻ്റെ കമ്പനിയിലുള്ള ഫ്രണ്ട്സൊക്കെ ചെല്ലാൻ പറഞ്ഞ് വിളിച്ചിരുന്നു, പോകണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എവിടെ നിന്നും പോകാൻ പറ്റിയിട്ടില്ല. അന്ന് ഞങ്ങൾക്ക് ഇവിടെ വീട്ടിൽ കുറച്ച് കാര്യങ്ങളും തിരക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ട് പോയിട്ടില്ല. അപ്പോൾ എല്ലാവരോടും പിന്നെ അപ്പോൾ അവർ പറഞ്ഞു, ഇന്ന് വരാൻ പറ്റിയില്ലെങ്കിലും ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് വരണം, അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ ആഘോഷിക്കുന്നുണ്ട്, അപ്പോൾ വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കമ്പനിയിൽ നിന്ന് പോരുമ്പോൾ അവർ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ കൂടെയൊക്കെ പോയിട്ട് വരാമെന്നൊക്കെ ഉണ്ണേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണേട്ടനെ എല്ലാവരും വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ സന്തോഷത്തിലും ഞങ്ങളും പങ്കുചേരുന്നുണ്ട്. അപ്പോൾ നന്മയുടെയും സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയൊക്കെ ഒരു പെരുന്നാളാവട്ടെ. ഒരുപാട് എന്താണ് എൻ്റെ സഹോദരങ്ങളുണ്ട്, എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണത് ഒരുപാട് സഹോദരങ്ങളുണ്ട് കേട്ടോ. മുസ്ലിം സഹോദരങ്ങൾ തന്നെ പറയട്ടെ, ഒരുപാട് പേരുണ്ട്. എന്നെ ഇത്രയും എത്തിച്ചത് കൂടുതലും അവരാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാൻ അവരോടൊക്കെ ഒരുപാട് നന്ദിയും സ്നേഹമൊക്കെ അറിയിക്കണം. വിഷു ആവാനായില്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വയ്ക്കാനുള്ള തുടക്കങ്ങളൊക്കെ തുടങ്ങണം, വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, ഇത് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒരുക്കങ്ങളൊക്കെ തുടങ്ങി വയ്ക്കാനായിട്ടുണ്ട്.
കുറച്ച് കുറച്ച് നമ്മൾ ശേഷം വരുമ്പോൾ അതിൻ്റേതായ വീട് ക്ലീനിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. ഒരു ഒന്നായിട്ട് ഒരു ദിവസം കൊണ്ടൊക്കെ ചെയ്ത് തീർക്കാൻ വെച്ചാൽ സാധിക്കില്ല. അപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് എല്ലാം ചെയ്ത് തീർക്കണം. എന്നും വൃത്തിയൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് ഇങ്ങനത്തെയൊക്കെ പ്രത്യേക വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോഴേക്ക് നമ്മൾ എല്ലാം ക്ലീനാക്കി വെക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് ജോലികളൊക്കെ തുടങ്ങാനുണ്ട്. നല്ല വെയിലാണല്ലേ, ചൂടും. അത് കാരണം പകലൊക്കെ പുറത്തിറങ്ങിയൊക്കെ എന്ത് ജോലി ചെയ്യുന്നൊക്കെയാണ് എല്ലാവരും ആലോചിക്കുക അല്ലേ? സത്യത്തിൽ അങ്ങനെ തന്നെയാണ്. രാവിലെ കുറച്ച് സമയം തിരക്കില്ല, പിന്നെയൊക്കെ വെയിൽ ചൂടായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക എന്നുള്ളത് ആലോചിച്ചിരിക്കുക. എല്ലാം ചെയ്യണം. നമ്മൾ മടിച്ചിരുന്നാൽ നമ്മുടെ ഒരു കാര്യങ്ങളും നടക്കില്ല. മടി എന്നുള്ളത് ജീവിതത്തിൽ തീരെ പാടില്ലാത്തൊരു സംഭവമാണ്. എപ്പോഴും നമ്മൾ എനർജറ്റിക്കായിട്ടും എല്ലാം ചെയ്യണം എന്നുള്ളൊരു വിചാരത്തിലൊക്കെ ഇരിക്കണം. അപ്പോഴാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോവുള്ളൂ. ഇല്ലെങ്കിൽ മടി വന്നു കഴിഞ്ഞാൽ എന്താണ്, പല കാര്യങ്ങളും അവിടെ കിടക്കും, ഒന്നും ചെയ്യാൻ തോന്നില്ല, ഒന്നും ഒരു എന്താണ് ക്ലിയറായിട്ടൊന്നും പോവില്ല. എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റിയും ഒരു പിന്നെ നീറ്റ്നെസ്സൊക്കെ വേണ്ടേ. പിന്നെ ഈവനിങ് ആയിട്ടുണ്ട് കേട്ടോ. ഫുഡ് ഒക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ചോറ് തന്നെയാണ്, രാത്രിക്ക് ചോറ് തന്നെയാണ്. മീൻകറിയുണ്ട്, സാമ്പാറുമുണ്ട്, പിന്നെ ഉപ്പേരി, പപ്പടം, അച്ചാർ. എന്നത്രയേ ഉള്ളൂ. ഇന്ന് സിമ്പിൾ ഊണാണ്. മറ്റു വീഡിയോ ഒന്നും ചെയ്യാനുള്ള ഒരു സന്ദർഭം സാഹചര്യമൊന്നും ഉണ്ടായില്ല. ഇന്നിപ്പോൾ എല്ലാവർക്കും ഒഴിവുള്ളത് കൊണ്ട് കുറേ ഫോൺ കോൾസിൽ കുറേ പോയി സമയം, അതാണ് ഉണ്ടായത്. ഇന്ന് വിദേശത്തുള്ള ആണ് എന്താണ് അനിയനും എൻ്റെ മോനും അങ്ങനെ കുറേ റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വിളിച്ചു. ഇന്ന് എല്ലാവർക്കും ലീവുള്ള ദിവസമല്ലേ. അപ്പോൾ കുറേ സമയം അവരോടൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ സമയം പോയി. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതാണ് സത്യത്തിലുണ്ടായ കാര്യം. പിന്നെ വേറെ കുറച്ച് തിരക്കുകളും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വേറെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞത്. കുക്കിംഗ് വീഡിയോസോ മോട്ടിവേഷൻ വീഡിയോ ഒക്കെ ചെയ്യായിരുന്നു, പക്ഷെ ഇന്ന് അതിനൊന്നും സാഹചര്യം ഉണ്ടായില്ല. അടുത്ത ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനൽ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തന്നെയാണ് കേട്ടോ ഇതുവരെ എത്താൻ സാധിച്ചത്. കൂടുതലൊന്നും ആവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ വിചാരിച്ചതിലും പെട്ടെന്ന് കുറേ സംഭവങ്ങൾ നടന്നു വന്നു. കുറച്ച് റീച്ച് ആവാനൊക്കെ കുറച്ച് വേഗം സാധിച്ചു. ഞാൻ അത്ര പെട്ടെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ്. അതിനൊരുപാട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. സാധാ ഒരു വീട്ടമ്മയുടെ ചാനലാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഭയങ്കര അതിൻ്റെ തന്നെ എങ്ങനെ സന്തോഷം അറിയിക്കണം എന്ന് എനിക്കറിയില്ല. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ.
എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദിയൊക്കെ നിങ്ങളെ അറിയിക്കുന്നു. ഇടയ്ക്കൊക്കെ കമൻറ്റിലൂടെയും പിന്നെ പേഴ്സണലായിട്ടും ഓരോരോ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് വേണ്ട ഓരോ കാര്യത്തിനെ കുറിച്ചിട്ടാണ് ചോദിക്കണത്. അതിനെന്ത് ചെയ്യണം, ഇതിനെന്ത് ചെയ്യണം എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ട്. അവർക്ക് പേഴ്സണലി അറിയാൻ താല്പര്യമുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഇടയ്ക്ക് വീഡിയോസായിട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഓ ആര് ചോദിച്ചോ, എന്ത് ചോ എങ്ങനെ എന്താ ചോദിച്ചതെന്നൊന്നും ഞാൻ വീഡിയോയിൽ പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. കുറേ കാര്യങ്ങൾ കുറേ പേര് ചോദിക്കണേനുള്ള ഓരോ വീഡിയോസുമാണ് ഇടയ്ക്കൊക്കെ മോട്ടിവേഷനായിട്ട് ചെയ്യണത്. അതൊക്കെ എനിക്കൊരു സന്തോഷം തന്നെ കേട്ടോ. പരമാവധി നന്നായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കാം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് എന്നും വേണം. ഇത് മുന്നോട്ട് തുടർന്ന് പോവാൻ സപ്പോർട്ടില്ലാതെ ഒരിക്കലും നടക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എപ്പോഴും എൻ്റെ കൂടെ വേണം. പിന്നെ എൻ്റെ ഫാമിലി, ഹസ്ബൻഡിൻ്റെ ഫാമിലി, ഹസ്ബൻഡ്, മക്കൾ എല്ലാവരും സപ്പോർട്ടാണ് കേട്ടോ. അവരൊന്നും എപ്പോഴും വീഡിയോയിൽ കാണിക്കാത്തതും കാണാത്തതും അവരൊക്കെ ബിസി ആയതുകൊണ്ട് തന്നെയാണ്. ആർക്കും താല്പര്യമില്ലാഞ്ഞിട്ടല്ല. വീട്ടിലെ പ്രത്യേകിച്ച് എന്താണ് വിശേഷങ്ങളൊക്കെ ഞാൻ ഇടയ്ക്ക് വീഡിയോസായിട്ട് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ അവരൊക്കെ ഉൾപ്പെടാറുമുണ്ട്. പിന്നെ എല്ലാവരും ഓരോ ജോലി തിരക്കാണ്. മോന് ഷൂട്ട് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അവനും അധിക സമയമൊന്നും വീട്ടിലുണ്ടാവില്ല. ഉള്ളപ്പോൾ അവൻ അവൻ്റേതായിട്ടുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളും കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അവനൊട്ടും സമയമില്ല. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും വീട്ടിലത്തെ കാര്യങ്ങളിലും ഹെൽപ്പ് ചെയ്യും. അവന് സമയം ഉണ്ടാകുമ്പോഴേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അവർക്ക് ഇതിനായിട്ട് വീഡിയോയിലൊന്നും വന്നി. പിന്നെ അവരുള്ള സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാനുള്ള ടൈമും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അവരില്ലാത്ത നമ്മൾ തിരക്കൊക്കെ ഒഴിഞ്ഞ സമയം നോക്കിയിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ ചെയ്യാറ്. അങ്ങനെ അതുകൊണ്ടാണ് അവരൊന്നും കൂടുതൽ വീഡിയോയിൽ കാണാത്തത്. അവരെല്ലാവരും സപ്പോർട്ടാണ്. ഹസ്ബൻഡൊക്കെ ഫുൾ സപ്പോർട്ടാണ്. എന്നോട് ഒരുപാട് സജഷൻസൊക്കെ പറഞ്ഞു തരും. ഞാൻ വീഡിയോ ചെയ്തിട്ട് ഹസ്ബൻഡിനെ കാണിക്കാറുണ്ട്. അല്ലെങ്കിൽ വിഷയം ഓരോ വിഷയത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ അത് ചെയ്യട്ടെ, അല്ലെങ്കിൽ അതിനുള്ള അഭിപ്രായമൊക്കെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകണത്. പിന്നെ അവരൊന്നും തിരക്ക് കാരണം, അല്ലെങ്കിൽ വീട്ടിൽ ഹസ്ബൻഡാണ് ജോലിയുള്ള ആളാണ്, ജോലി കഴിഞ്ഞ് വന്നാൽ വീട്ടിലും അതിൻ്റേതായ തിരക്കുകളുണ്ട്. നമുക്ക് കൃഷിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്നാൽ ആ അത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോവും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്, അല്ലാതെ അവരൊക്കെ താല്പര്യമില്ലാഞ്ഞിട്ടല്ല. അവർ പരമാവധി എപ്പോഴെങ്കിലും അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അവരൊക്കെ ഉൾപ്പെടുത്താറുണ്ട്. ഇനി ഇനിയും അവരൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ മൂത്ത മോനെ നിങ്ങൾ തീരെ കാണാത്തത് എന്തുകൊണ്ടാണ്? മൂത്ത മോൻ ഇവിടെ ഇല്ല, വിദേശത്താണ്. അതുകൊണ്ടാണ് തീരെ വീഡിയോയിൽ കാണാത്തത്. അപ്പോൾ രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ അവൻ വരുന്നുണ്ടാവും. വന്നാൽ അവനെ ഉൾപ്പെടുത്താം. ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരും ഇടയ്ക്ക് ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ ഞാൻ അവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരും ഞാൻ ഇടയ്ക്കൊക്കെ അവിടുത്തെ ഓരോ വീഡിയോസൊക്കെ ആയിട്ട് കാണിക്കാറുണ്ട്. ഇനി ഓരോരോ അവസരങ്ങൾ വരുമ്പോൾ എല്ലാവരെയും വീഡിയോയിലൊക്കെ കാണിക്കാം. പിന്നെ സെൽഫായിട്ട് ചെയ്യുന്ന സംഭവങ്ങൾ മറ്റാരെയും കാണിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ വീട്ടിലെ ഫങ്ഷനോ കാര്യങ്ങളോ അത്തരം കാര്യങ്ങളിലൊക്കെ അല്ലേ മറ്റുള്ളവരെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യും.
ലൈക്കും കമൻറ്റൊന്നും ചെയ്യാതിരിക്കരുത്, മറക്കും ചെയ്യരുത്. ഓക്കെ.